പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് കഴിഞ്ഞു. ഇനി വോട്ടെണ്ണലാണ്. അത് ഇനി രണ്ട് ദിവസം കഴിഞ്ഞാണ്. അപ്പോൾ ഈ ഒരു വോട്ടിംഗ് ശതമാനം വോട്ടിംഗ് ശതമാനം നല്ല രീതിയിൽ നല്ല രീതിയിൽ പാലക്കാട് ഇടിവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ആദ്യം തന്നെ ദയനീയമായിട്ട് നമുക്ക് എടുത്ത് ചൂണ്ടിക്കാട്ടാനുള്ളത്. നമുക്കറിയാം, ഈ ഇതിന് കാരണമായിട്ട് വരുന്നത് ഈ അടി അടുപ്പിച്ചുള്ള അടുക്കിനടുക്കിനുള്ള ഈ തിരഞ്ഞെടുപ്പുകൾ. ആ ഒരു തിരഞ്ഞെടുപ്പുകൾ ജനങ്ങൾ എന്തൊക്കെയായാലും മുഷിയും. അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ഇതിന് വേറൊരു സമ്പ്രദായം കണ്ടെത്തുക എന്നുള്ളതിലുപരി വേറെ ഇതിലൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് ഇവിടെ നോക്കിക്കണ്ട് പറയാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകൾ കടന്നു വരുന്നത്. അപ്പോൾ ജനങ്ങൾ പല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പല നെട്ടോട്ടത്തിലേക്കായിരിക്കും അവർ. എന്താണ്, പ്രവാസ ലോകത്തേക്ക് പോയവർ കാണും, അങ്ങനെ നിരവധി തിരക്കുകളിലൂടെ കടന്നു പോകുന്നവർ കാണും. ഈ ഒരു സമയത്ത് അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കടന്നു പോകും ഈ അടുക്കിനടുക്കിനുള്ള ഈ ഒരു തിരഞ്ഞെടുപ്പുകൾ വന്നു കഴിഞ്ഞാൽ. വർഷത്തിൽ അഞ്ച് വർഷത്തിൽ ഒന്ന് ഒരിക്കലാണെങ്കിൽ ഒരിക്കലും അത് ആ ഒരു ഡേറ്റ് നിശ്ചയിച്ച് അവർക്ക് ലീവ് എടുത്ത് വരെ നാട്ടിലേക്ക് വന്ന് വോട്ടിംഗ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതിങ്ങനെ അടുക്കി തുടർച്ചയായിട്ട് ഇങ്ങനെ വരുമ്പോൾ വോട്ടിംഗ് ശതമാനം കുറയാൻ വളരെയധികം സാധ്യതകളേറെ കൂടുതലാണ്. ഇനി രാഷ്ട്രീയത്തിലോട്ട്, രാഷ്ട്രീയ നേതാക്കന്മാരിലേക്ക്, ഈ ഒരു തിരഞ്ഞെടുപ്പ് നേതാക്കന്മാരിലേക്ക് നോ പോവുകയാണെങ്കിൽ പി സരിൻ, ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന പി സരിൻ പി സരിന് അവിടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇവിടെ എടുത്ത് സംസാരിക്കേണ്ടത്. അപ്പോൾ പി സരിൻ ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ടാണ് അവിടെ വരുന്നത്, സ്വതന്ത്രനായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷം സപ്പോർട്ട് കൊടുത്ത് കൊണ്ടുവരുമ്പോൾ അദ്ദേഹം വന്ന വഴി കോൺഗ്രസിൽ നിന്നാണ്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് കുറേ കാലങ്ങളായിട്ട് അവിടെ കോൺഗ്രസും ബി ജെ പിയുമാണ് മത്സരം നടക്കുന്നത്. സി പി എമ്മിന് വലിയ ഹോൾഡൊന്നുമില്ല. പിന്നെ ഈ കോൺഗ്രസിൽ നിന്ന് അടർന്നു വന്നതുകൊണ്ടാണ് അയാളത് അയാളെ പിടിച്ച് തന്നെ ഇവർ ഇട്ടതും. അതൊരു കരുവാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അയാളെ ഒരു കരുവാക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയൊക്കെ ഒരു ലക്ഷ്യം. അത് അവിടെ എന്തായാലും വർക്കായിട്ടുണ്ട്. അയാളവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. ഇനി വിജയിക്കുമോ എന്നുള്ളത് നമ്മൾ സാധ്യതകൾ ഇനി നോക്കി കാണണം. ഇനിയുള്ളത് ബി ജെ പി ആണ്. B J P C Krishnakumar എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്. സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയല്ലാതെ ഇപ്പോൾ ഒരു ശോഭാ സുരേന്ദ്രനെയൊക്കെയാണ് അവിടെ ഇട്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വലിയ രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് സാധിച്ചേനെ. സി കൃഷ്ണകുമാറിന് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ അവിടെ ഇല്ല. പലർക്കും വിയോജിപ്പുകളുണ്ട്. സന്ദീപ് വാര്യറിൻ്റെ പക്ഷമൊക്കെ നിരവധി തവണ വിയോജിപ്പുകൾ പ്രകടമാക്കിയതാണ്. ആ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ പക്ഷവും അവിടെ ഒന്ന് ഇടറിയതാണ്. അവിടെ പോസ്റ്റർ വലിച്ചു കീറുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ നിരവധി തമ്മിൽ തല്ലിയൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങൾ കടന്നു പോകുന്ന ഒരു വേളയിൽ ബി ജെ പിക്കും സാധ്യതകൾ മങ്ങി. മെട്രോമാനായിരുന്നു അവിടെ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനെതിരെ വമ്പൻ മത്സരം കാഴ്ചവെച്ചിരുന്നത്. അപ്പോൾ അത്രത്തോളം പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിലേക്ക് നിർത്തിയാൽ മാത്രമേ പാലക്കാട് പിടിക്കാനൊക്കൂ. എന്നാൽ ഇവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഉള്ള പെട്ടിട്ടുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട്. അപ്പോൾ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി വലിയ ആക്റ്റീവല്ല, നല്ല രീതിയിലുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിലിനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു എതിരാളിയല്ല. എങ്കിലും പാർട്ടി വോട്ടുകൾ വരികയാണെങ്കിൽ, മുഴുവനായിട്ടും പാർട്ടി വോട്ടുകൾ വന്നാൽ അവിടെ ബി ജെ പിയും കോൺഗ്രസും തന്നെയായിരിക്കും പിന്നെയും മത്സരത്തിലേക്ക് മുന്നോട്ട് വരുന്നത്. വ്യക്തിപരമായിട്ട് കുറേ വിയോജി വിയോജിപ്പുകൾ ഉള്ളതുകൊണ്ട് ബി ജെ പി പിന്നിലേക്ക് പോകാൻ സാധ്യതകളേറെ കൂടുതലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് യൂത്ത് ഐക്കണിൽ മുന്നിൽ നിൽക്കുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് എന്താണ് മുന്നിൽ നിൽക്കുന്നത് ഷാഫി പറമ്പിലാണ്, പാലക്കാടിൻ്റെ സ്വന്തം നേതാവ് ഷാഫി പറമ്പിൽ. അപ്പോൾ ഷാഫി പറമ്പിൽ മുന്നിൽ നിന്ന് കളിക്കുമ്പോൾ ഏകദേശമൊക്കെ നല്ല രീതിയിലുള്ള പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടാൻ സാധ്യതകളേറെ കൂടുതലാണ്. പിന്നെ കോൺഗ്രസ് എന്താണ് ഒരു പേടിയായിട്ട് കാണുന്നത് ഈ പറയുന്ന അടർന്നു പോക്കാണ്. അവരുടെ പാർട്ടിയിൽ നിന്ന് പി സരിനെ പോലുള്ള നിരവധി നേതാക്കന്മാർ അവിടുന്ന് പോയിട്ടുണ്ട്. അവരിൽ തന്നെ രണ്ട് നേതാക്കന്മാരെ സ്വതന്ത്രരായിട്ട് ഈ പറയുന്ന സി പി എം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തിയിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ അത് മാത്രമായിരിക്കും ഒരു അപകടകരമായിട്ടുള്ള ഒരു രീതി നോക്കിക്കാണുന്നത്. അല്ലാതെ അവർക്ക് ഒരു രീതിയിലുള്ള ഒരു എതിർപ്പ് വരാൻ സാധ്യതകൾ ഇല്ല. നല്ല രീതിയിലുള്ള ഒരു പ്രതിപക്ഷം തന്നെയാണ് ഇപ്പോൾ കേരളത്തിലിരിക്കുന്നത്. ഭരണപക്ഷത്തിൻ്റെ ന്യൂനതകളെ ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ട് വി ഡി സതീശൻ്റെ സംഘത്തിന് നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും വിജയിക്കാൻ സാധ്യതകളേറെ കൂടുതൽ. നിങ്ങൾക്കിതിനെപ്പറ്റി ഈ ഒരു പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടിക്കടിയുള്ള ഈ ഒരു തിരഞ്ഞെടുപ്പുകൾ അത് ജനങ്ങളിലേക്കൊരു വല്ലാത്ത ഒരു വിഷമമായിട്ട് തന്നെ നിലനിൽക്കും. അത് ഒരിക്കലും മാറിയിട്ടില്ല എങ്കിൽ, ആ ഒരു സമ്പ്രദായം ഒന്നും മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലി വലിയ രീതിയിലുള്ള വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് എനിക്കിവിടെ ചൂണ്ടിക്കാട്ടി പറയാനുള്ളത്. ഈ ഒരു വോട്ടിംഗ് ശതമാനം കുറയുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകാനുള്ള ചിലപ്പോൾ മുഴുവൻ വോട്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ എല്ലാ പാർട്ടിയിലേക്കും പോകാനുള്ള വോട്ടായിരിക്കും ഈ ഒരു മൂന്ന് പോയിൻറ്റ് മുപ്പത്തേഴ് ശതമാനം എന്നൊക്കെ പറയുമ്പോൾ. എട്ട് ശതമാനം വരെയും പഞ്ചായത്ത്, ചില പഞ്ചായത്ത് വാർഡുകളിലൊക്കെ എട്ട് ശതമാനം വരെയൊക്കെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അത് അവിടെ പ്രതിഫലിക്കാൻ സാധ്യതകളേറെ കൂടുതലാണ്. ആ ഒരു പഞ്ചായത്ത് ചിലപ്പം കോൺഗ്രസിൻ്റെയോ സി പി എമ്മിൻ്റെയോ ഒക്കെ ഭരണത്തിലിരിക്കുന്ന പഞ്ചായത്തായിരിക്കും. ആ ഒരു പഞ്ചായത്തിൽ നിന്ന് അത്രത്തോളം വോട്ടിംഗ് ശതമാനം കുറയുക എന്ന് പറയുന്നത് നമുക്കത് ഒരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. അപ്പോൾ എന്തായാലും തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് മാത്രം സംസാരിക്കാൻ സാധിക്കത്തുള്ളൂ. ഈ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് യോജിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം അല്ലാതെ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.